പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് പാരൻസ് പറയുന്നത്, എൻ്റെ മോനോട് എത്ര ഉപദേശം കൊടുത്തിട്ടും അവൻ നന്നാകുന്നില്ല, കുറേ കാലമായി എൻ്റെ പിന്നാലെ പോകുന്നുണ്ട്, എത്ര പറഞ്ഞു നോക്കി, പറയുന്ന സമയത്ത് അവനെ ഇറിറ്റേറ്റ് ആകുകയാണ്, ഭയങ്കര തലചൊറിച്ചിലാണ്, എന്താ ചെയ്യാന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഉമ്മ മനസ്സിലാക്കിയത് ഇപ്പോഴും അവനെ ഒരു കുട്ടിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് രണ്ട് വയസ്സാകുമ്പോൾ ഉള്ള ഒരു പെരുമാറ്റ ശൈലിയല്ല അഞ്ച് വയസ്സാകുമ്പോൾ ഉണ്ടാകുക, അഞ്ച് വയസ്സാകുമ്പോഴുള്ള പെരുമാറ്റ ശൈലിയല്ല പത്ത് വയസ്സാകുമ്പോൾ ഉണ്ടാകുക. ആ സമയത്ത് രണ്ട് വയസ്സുള്ള അതേ അവസ്ഥയിലെ മാതാവ് തന്നെയാണ് എട്ടാം വയസ്സിലും പെരുമാറുന്നെങ്കിൽ മാറ്റം വരുത്തേണ്ടത് മാതാവിലാണ്. യഥാർത്ഥത്തിൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്കും, അല്ലെങ്കിൽ പത്ത് വയസ്സിന് ശേഷം കുട്ടിയുടെ ടീനേജ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു അഡൽട്ട് സ്റ്റേജിലേക്ക് കയറുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ത് എന്നൊക്കെ ഈ മാതാവും പിതാവൊക്കെ അറിയണം. അപ്പോൾ അതിൽപ്പെട്ടൊരു മാറ്റമാണ് ഉപദേശം ഇഷ്ടമില്ലാത്ത ഒരു സമയമാണ് ഈ ഒരു ടൈം എന്ന ബോധം മാതാവിനുണ്ടെങ്കിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്ന് അറിയുകയും വേണം. അതായത് ഒരു സൗഹൃദം എന്നുള്ള നിലയ്ക്ക് ഒരു കൂട്ടുകാരനെ പോലെ ഉപദേശിക്കുന്നതിനപ്പുറം അവർക്ക് സപ്പോർട്ടാകുന്ന പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയും. അവർക്ക് ഈ രണ്ട് മൂന്ന് തവണ പറയുമ്പോഴേക്ക് തന്നെ ഇറിറ്റേറ്റ് വരുന്നത് അവർക്ക് ആ സമയത്ത് ഹോർമോൺ ചേഞ്ച് വരുന്നത് കൊണ്ട് ഉപദേശത്തെ ഇഷ്ടമില്ല എന്നതാണ്. അപ്പോൾ അവരുടെ ഒരു കൂട്ടുകാരെ പോലെ നമ്മളോട് ചേർത്ത് നിന്നുകൊണ്ടായിരിക്കണം അവരോട് കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. അതൊരു ഫീലിംഗ് ലെവലിൽ പറയുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് മാറ്റം ഉണ്ടാവും.